നമസ്കാരം. രക്തസാക്ഷി ഫണ്ട് തിരിമറി നടത്തിയ സംഭവത്തിൽ CPM Vanchiyoor area committee അംഗത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ടി രവീന്ദ്രൻ നായരെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. DYFI പ്രവർത്തകനായിരുന്ന വിഷ്ണുവിന്റെ കുടുംബത്തെ സഹായിക്കാനെന്ന പേരിൽ പിരിച്ച രക്തസാക്ഷി ഫണ്ടിലാണ് തിരിമറി നടന്നിരിക്കുന്നത്. ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക് രവീന്ദ്രൻ എന്ന സഖാവ് വകമാറ്റിയതായി പാർട്ടി കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ മറ്റ് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്ത് പ്രാഥമിക അംഗത്വം മാത്രം നിലനിർത്താൻ തീരുമാനം എടുത്തു. രവീന്ദ്രന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ഫണ്ട് സമാഹരിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 11 ലക്ഷം രൂപയോളം മാത്രമാണ് കൊല്ലപ്പെട്ട വിഷ്ണുവിന്റെ കുടുംബത്തിന് കൈമാറിയതെന്ന കണക്കുകളാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള തുക ഇയാൾ വക മാറ്റിയെന്നാണ് ലോക്കൽ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്നിപ്പോൾ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ കാര്യങ്ങൾ പാർട്ടിക്കെതിരായി മാറരുതെന്നും പാർട്ടിയുടെ പേര് നശിക്കരുതെന്നും കരുതി സഖാവിനെ തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ് സഖാക്കന്മാർ. അപ്പോഴും അയാൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട് എന്ന കാര്യം ഓർക്കണം. എന്ന് വെച്ചാൽ ഇനിയും ഈ സഖാക്കന്മാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സഖാക്കന്മാർ ഇങ്ങനെയുള്ള നടപടികൾ തുടരും എന്ന് ചുരുക്കം. ഇതിപ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ നടന്ന കാര്യമായതിനാൽ ഈ വിഷയം അധികമാരും ശ്രദ്ധിക്കാൻ വകയില്ല. എന്നാൽ ഇതേ സഖാക്കന്മാർ പൊതുജനത്തിന് സഹായം എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി നോക്കാതെ പിരിവ് നടത്തുന്ന കൂട്ടരാണ്. അങ്ങനെ നോക്കുമ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് വരുന്ന ഫണ്ട് ഇത്തരത്തിൽ മുക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇവിടെയാണ് CPM സഖാക്കന്മാർ നടത്തുന്ന സേവനങ്ങളും അതിനുവേണ്ടി പിരിക്കുന്ന പിരിവുമെല്ലാം ശ്രദ്ധിക്കേണ്ടത്. നയാ പൈസ ആസ്തിയും അതേപോലെ തന്നെ വിദ്യാഭ്യാസവും ഇല്ലാത്ത എത്രയോ പേർ രാഷ്ട്രീയത്തിൽ വരികയും പിന്നീട് കൊല്ലും കൊലയും കൊള്ളയും തൊഴിലാക്കി മാറ്റുകയും ചെയ്ത് അതിസമ്പന്നരായി മാറിയിട്ടുള്ള നിരവധി പേരുണ്ട്. CPM-ലെ നേതാക്കൾ പച്ചവെള്ളം ചവച്ചിറക്കില്ലെന്ന് വിശ്വസിക്കുകയും നയാ പൈസയുടെ ആസ്തിയില്ല എന്ന് പറയുകയും ചെയ്യുന്ന അടിമ അണികൾ ഇക്കൂട്ടത്തിൽ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ അണികളെ പോലും പൊട്ടന്മാരാക്കിക്കൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുന്നവരാണ് നേതാക്കൾ. 1.5 ലക്ഷം രൂപയുടെ കണ്ണടയും സ്വർണ്ണ നൂൽ പാകിയ പട്ടുസാരിയും അരക്കോടിയുടെ കാറും 10,000 രൂപയുടെ ചെരുപ്പും മാത്രമല്ല, തോട്ടങ്ങളും കെട്ടിടങ്ങളും ഫാക്ടറികളും ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ സമ്പാദിച്ചു കൂട്ടിയ എത്രയോ പേർ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് വാസ്തവം. ചെറ്റക്കുടിലിൽ ജനിച്ച എത്രയോ DYFI നേതാക്കൾ ഇന്ന് വൻ ബിസിനസ്സുകൾ നടത്തി വരികയാണ്. ഇതൊന്നും ഇത്തരക്കാർ നേരായ മാർഗത്തിലൂടെ സമ്പാദിച്ചു കൂട്ടിയതല്ല എന്നത് പകൽ പോലെ വ്യക്തവുമാണ്. ഒരു 10% സഖാക്കന്മാർ നേരും നെറിയും കാത്തു സൂക്ഷിച്ച് പാർട്ടിക്കൊപ്പം പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട് എങ്കിലും ബാക്കി 90% സഖാക്കന്മാരും ഞാൻ ഈ പറയുന്ന വിഭാഗത്തിൽ പെടുന്നവരാണെന്നതാണ് യാഥാർത്ഥ്യം. സുഖലോലുപതയുടെ പര്യായങ്ങളാണ് സംസ്ഥാനത്ത് ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം. എന്തായാലും അത്തരം നേതാക്കന്മാർ വന്ന് ഫണ്ട് ചോദിക്കുമ്പോൾ അത് നൽകുമ്പോൾ നിങ്ങൾ നന്മ ചെയ്യുന്നു എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഈ കാരണങ്ങളെല്ലാം നിങ്ങൾ ഓർത്തിരിക്കണം. ഒരു ഫണ്ട് ചോദിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പിരിവ് ചോദിച്ചു വരുമ്പോൾ അതെന്തിനാണെന്നും അതെങ്ങോട്ട് പോയെന്നുമുള്ളത് ഉൾപ്പെടെ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം പണം നൽകിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്.